നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, ചരിത്രമാണ് അവിടെ പിറന്നിരിക്കുന്നത്. One of the historic comeback. ഇംഗ്ലണ്ടിനെ ഇന്ത്യ ഇതാ ആറ് റൺസിന് പരാജയപ്പെടുത്തിക്കൊണ്ട് ആ, ഇംഗ്ലണ്ടുമായിട്ടുള്ള ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ടെസ്റ്റ് സീരീസ് രണ്ട് രണ്ടിന് സമനിലയിൽ ആ, കുറിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും ആരും വിശ്വസിച്ചിട്ടുണ്ടാവില്ല ടീം ഇന്ത്യ ഇങ്ങനെ തിരിച്ചടിക്കുമെന്ന്. ഇതാണ് ഇതാണ് ഈ ഒരു ചെറുപ്പക്കാരുടെ ഏറ്റവും വലിയ മികവ്. ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്ന മനോഭാവത്തിലാണ് ഈ ടീം ഈ സീരീസിൽ കളിച്ചുകൊണ്ടിരുന്നത്. അതിലേറ്റവും ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എൻഡ് തന്നെ സംഭവിച്ചിരിക്കുന്നു. ഇംഗ്ലണ്ടിന് വിജയിക്കാൻ വേണ്ടിയിരുന്നത് ഇന്നത്തെ ദിവസം വെറും മുപ്പത്തഞ്ച് റൺസായിരുന്നു. അതിലേക്ക് അവർക്ക് പോകാൻ പറ്റിയില്ല. ആറ് റൺസിന്റെ വിജയം നമ്മളിതാ പിടിച്ചു വാങ്ങിയിരിക്കുന്നു എന്ന് തന്നെ പറയണം. ജൈമി ആ, ജൈമി സ്മിത്തിനെ രണ്ട് റൺസിന് പറഞ്ഞു വിടുന്നു. ജെയ്മി ഓവേർട്ടനെ ഒമ്പത് റൺസിന് പറഞ്ഞു വിടുന്നു. ആ ക്യാച്ച് വിട്ടതിന് സിറാജിനെ ക്രൂശിച്ചവർ കാണുക. അവൻ തന്നെ അവൻ തന്നെ ഇംഗ്ലണ്ടിനെ പൂട്ടിയിരിക്കുകയാണ്. അവൻ ഫൈഫർ എടുത്തിരിക്കുന്നു. മുപ്പത് പോയിന്റ് ഒന്ന് ഓവറിൽ നൂറ്റി നാല് റൺസിന് അവൻ അഞ്ച് വിക്കറ്റ് എടുത്തപ്പോൾ പ്രസിദ്ധ് കൃഷ്ണ ഇരുപത്തേഴ് ഓവറിൽ നൂറ്റി ഇരുപത്തി ആറിന് നാല് വിക്കറ്റുകൾ വീഴ്ത്തിയിരിക്കുന്നു. ഓവേർട്ടൺ ഒമ്പത്, അറ്റ്കിൻസൺ പതിനേഴ്, ടങ്ക് ഡക്ക്. അങ്ങനെ പിന്നെ ആ, കൈകൊണ്ട് വയ്യാതിരുന്നിട്ടും ക്രീസിലേക്ക് ക്രിസ് വോക്സ് എത്തിയെങ്കിലും ഒന്നും അവർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ആ ഒരു വിജയം കാവ്യനീതി പോലെ പോരാളികൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇംഗ്ലണ്ടിന്റെ മറുപടി മുന്നൂറ്റി അറുപത്തേഴിൽ അവസാനിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കരുതിയിരുന്നോ ഹാരി ബ്രൂക്കും ജോ റൂട്ടും ചേർന്നുള്ള ആ ഒരു ബിഗ് ബിഗ് പാർട്ട്ണർഷിപ്പ് വന്നപ്പോൾ ഇംഗ്ലണ്ട് വിജയിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ച ആ ഘട്ടത്തിൽ നിങ്ങൾ വിശ്വസിച്ചിരുന്നോ നമ്മുടെ ടീം തിരിച്ചു വരുമെന്ന്? തിരിച്ചു വന്നിരിക്കുന്നു, വിജയിച്ചിരിക്കുന്നു. ഇത് ഇതൊരു ഹിസ്റ്റോറിക് കൊളാപ്സ് ആണ്. മുന്നൂറ്റിയൊന്നിന് മൂന്ന് എന്ന നിലയിൽ നിന്ന ഇംഗ്ലണ്ടിനെയാണ് ഇന്ത്യ മുന്നൂറ്റി അറുപത്തേഴിന് ഓൾ ഔട്ട് ആക്കിയിരിക്കുന്നത്. യെസ്, കൂടുതൽ നമുക്ക് ഇനിയും പറയേണ്ടതുണ്ട്. ഈ കളിയെക്കുറിച്ച് എത്ര പറഞ്ഞാലാണ് മതിയാവുക എന്ന് എനിക്കറിയില്ല. നമ്മുടെ ടീം ഇതാ ചരിത്രം കുറിച്ചിരിക്കുന്നു. ഈ ചുണക്കുട്ടികൾ ഇവരെക്കാൾ വലിയൊരു പോരാളികളെ നിങ്ങൾ ക്രിക്കറ്റിൽ വേറെ കണ്ടിട്ടുണ്ടോ? ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.